നമസ്കാരം. ലാൽ ജോസ് സംവിധാനം ചെയ്ത സിനിമയായ അറബിക്കഥയിലെ ശ്രീനിവാസൻ്റെ കഥാപാത്രം cuba മുകുന്ദനെ നമുക്കത്ര പെട്ടെന്ന് മറക്കാൻ കഴിയുകയില്ല. ഒരു പാർട്ടി ഗ്രാമത്തിൽ cuba എന്ന സ്വപ്നലോകവും സ്വപ്നം കണ്ടുകൊണ്ട് കഴിയുന്ന ഒരു കഥാപാത്രം പിന്നീട് വിദേശ രാജ്യത്ത് പോയി ജീവിക്കുമ്പോഴുമൊക്കെ തന്നെ ആ കഥാപാത്രത്തിൻ്റെ ഉള്ളിൽ എപ്പോഴും ക്യൂബയാണ്. നമ്മളെല്ലാവരും ഒരു കാലത്ത് കരുതിയിരുന്നത് cuba എന്ന് പറയുന്നത് തേനും പാലും ഒഴുകുന്ന ഒരു രാജ്യമാണ് എന്നാണ്. ഫിഡൽ കാസ്ട്രോ ഇന്ത്യയെ എക്കാലത്തും സ്നേഹിച്ചിരുന്ന വലിയ നേതാവ്. cuba നേതാക്കൾ ഉപയോഗിച്ചിരുന്ന ചുരുട്ടിനെ കുറിച്ച് പോലും നമ്മൾ എത്രയോ വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങൾ കൊടുത്തിരുന്നു. പിന്നീട് കാസ്ട്രോയുടെ കാലശേഷം അദ്ദേഹത്തിൻ്റെ സഹോദരൻ റൗൾ കാസ്ട്രോ. അങ്ങനെ ക്യൂബയിൽ ഇല്ലാത്തതായ ഒന്നുമില്ല എന്നൊക്കെയാണ് നമ്മൾ പൊതുവെ കരുതിയിരുന്നത്. നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരൊക്കെ തന്നെ cuba സന്ദർശിക്കാത്തവർ കുറവാണ്. ക്യൂബയെക്കുറിച്ച് പല പുസ്തകങ്ങൾ എഴുതിയവർ പോലും ഉണ്ട്. ഒരു കാര്യം നമ്മളെപ്പോഴും ഓർക്കേണ്ടത്, അന്ന് ഇവർ ചൂണ്ടിക്കാട്ടിയിരുന്ന സ്വർഗരാജ്യങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പല രാജ്യങ്ങളും അങ്ങനെ ആയിരുന്നില്ല എന്ന് പിന്നീടാണ് കാലം മനസ്സിലാക്കിയത്. അതിന് ഒരു ഗോർബച്ചേവ് വേണ്ടി വന്നു. പിന്നീടാണ് കിഴക്കൻ യൂറോപ്പിലെ പല കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും അത് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് അവിടെ കഴിഞ്ഞിരുന്നത് ജനങ്ങൾ എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത്. റുമേനിയയിലെ ചൗഷസ്ക്യൂവും കിഴക്കൻ ജർമ്മനിയിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുമൊക്കെ തന്നെ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെ എന്തുമാത്രം ഉപദ്രവിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നീടാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ക്യൂബയുമായി ബന്ധപ്പെട്ട് ഈ ഒരു പരാമർശം നടത്താനുള്ള പ്രധാന കാരണം ക്യൂബയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവ വികാസമാണ്. ക്യൂബയിലെ തൊഴിൽ മന്ത്രി അവിടുത്തെ പാർലമെന്റിൽ പ്രഖ്യാപനം നടത്തി, ഈ രാജ്യത്ത് ഭിക്ഷക്കാരെ ഇല്ല എന്ന്. ഇത് കേട്ട് ക്യൂബയിലെ നാട്ടുകാർ മാത്രമല്ല, പല രാജ്യങ്ങളിലും കഴിഞ്ഞിരുന്ന ക്യൂബക്കാർ പോലും ഞെട്ടിപ്പോയി. ഇതെന്ത് സംഭവിച്ചു എന്നുള്ളതായി രൂക്ഷ വിമർശനമായി. മാർട്ട എലീന ഫെയ്റ്റോ കാബ്രേര എന്നാണ് ഈ വനിതാ നേതാവിൻ്റെ പേര്. ക്യൂബയിലെ വലിയ കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. അവർ പറയുന്നത്, ഇവിടെ ഭിക്ഷാടനമൊന്നുമില്ല, ഈ ജോലിയെ ബുദ്ധിമുട്ടുള്ള കുറച്ച് ആളുകൾ അവർ മാലിന്യ കൂമ്പാരങ്ങൾക്കിടയിലൂടെ നടന്ന് ജീവിക്കാൻ ശ്രമിക്കുന്നു, ഭിക്ഷാടനം നടത്തുന്നു എന്നൊക്കെയാണ്. പക്ഷേ വാസ്തവം അങ്ങനെ അല്ല എന്ന് ആ നാട്ടിലെ ജനങ്ങൾക്ക് പോലും അറിയാം. ഏതായാലും പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിൽ അവരോട് രാജിവെക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവശ്യപ്പെട്ടു. അങ്ങനെ ഒടുവിൽ മന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്നു. ക്യൂബയുടെ കാര്യം പരമദയനീയമാണിപ്പോൾ. ഈ നേതാക്കന്മാർ ഒരു കാലത്ത് നമ്മെല്ലാം പറഞ്ഞ് പറ്റിച്ചിരുന്നത് ഇവിടെ എല്ലാം ഉണ്ട് എന്നാണ്. പക്ഷേ എത്രയോ കാലമായി അവിടെ ജനങ്ങൾ അങ്ങേയറ്റം ദുരിതം അനുഭവിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഈ ക്യൂബൻ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ തെറ്റായ സാമ്പത്തിക നയങ്ങൾ തന്നെയാണ് എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. പക്ഷേ cuba പറയുന്നത് അങ്ങനെയല്ല, ഇത് അമേരിക്ക ഞങ്ങൾക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത് എന്നാണ്. അവിടെ ഭിക്ഷാടകരുടെ എണ്ണം ക്രമാതീതമായ തോതിൽ വർദ്ധിക്കുകയാണ്. എച്ചിൽ കൂമ്പാരങ്ങൾക്കിടയിൽ പോലും നടന്ന് ഭക്ഷണം തേടുന്ന ആളുകളെ ക്യൂബയിലെ പ്രധാന നഗരങ്ങളിലെ തെരുവുകളിൽ പോലും കാണാൻ കഴിയും. അതിൻ്റെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ പലർക്കും വീടില്ല. അതുകൊണ്ട് തന്നെ കുടുംബത്തോടുകൂടി പലരും കടവരാന്തയിലും മറ്റുമാണ് ഇപ്പോഴും രാത്രി കഴിയുന്നത്.
വൈദ്യുതി പ്രശ്നങ്ങളുണ്ട്, ഭക്ഷ്യക്ഷാമമുണ്ട്, എല്ലാ തരത്തിലും ആ രാജ്യം ദാരിദ്ര്യത്തിൻ്റെ പരമകോടിയിൽ നിൽക്കുമ്പോഴാണ് ഈ മന്ത്രി ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തിയത്. ഇതോടുകൂടി ക്യൂബൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു കാര്യം മനസ്സിലായി. ഈ മന്ത്രി പറഞ്ഞ കാര്യങ്ങൾ തങ്ങളെല്ലാവരും ദന്തഗോപുരവാസികളാണ് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് എന്ന്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കമ്മ്യൂണിസ്റ്റ് നേതൃത്വം ഇടപെടുകയും അവർ പറഞ്ഞത് ഞങ്ങൾക്ക് ജനങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാകും, മന്ത്രി പറഞ്ഞത് ശരിയല്ല എന്ന് വ്യംഗ്യമായി പറഞ്ഞ് വല്ല വിധേനയും മന്ത്രി കൊണ്ട് രാജിവെപ്പിച്ച് തടിതപ്പുകയായിരുന്നു. നമുക്ക് നമ്മുടെ നാട്ടിലെ കാര്യം തന്നെ അറിയാം. ആരോഗ്യ മേഖല ഉൾപ്പെടെ ഇന്ത്യയിലേക്ക് നമ്പർ 1 എന്ന് നമ്മളോട് വിളിച്ച് പറയുകയും ജലദോഷപ്പനി വന്നാൽ പോലും സ്വകാര്യ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പോയി ചികിത്സ തേടുകയും ചെയ്യുന്ന മന്ത്രിമാരുള്ള നമ്മുടെ കേരളം പോലെയുള്ള നാട്ടിലും ഏതാണ്ട് ഈ ക്യൂബയിലെ തൊഴിലുവകുപ്പ് മന്ത്രിയുടെ പ്രതിരൂപങ്ങളാണ് ഭരിക്കുന്നത് എന്ന് നമ്മൾ പറയേണ്ടി വരും. എല്ലാവരും സർക്കാർ ആശുപത്രിയിൽ പോയി ചികിത്സ തേടണമെന്ന് ആവശ്യപ്പെടുകയും തനിക്കൊരു അസുഖം വന്നപ്പോൾ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയെങ്കിൽ മരിച്ചു പോകുമായിരുന്നുവെന്നും അതുകൊണ്ട് താൻ സ്വകാര്യ ആശുപത്രിയിൽ പോയി എന്നുമൊക്കെ തന്നെ വീമ്പ് പറയുന്ന മന്ത്രിമാരുള്ള കേരളത്തിൽ cuba എല്ലാ കാര്യത്തിലും അവർക്കൊരു മാതൃകയാണ് എന്നുള്ളതുപോലെ ഇക്കാര്യത്തിലും cuba അവർക്കൊരു മാതൃകയായി മാറി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം അവിടുത്തെ മന്ത്രിയും യാഥാർത്ഥ്യം മനസ്സിലാക്കാതെയാണ് കാര്യം വിളിച്ച് പറഞ്ഞത്. അവിടെ നല്ല മരുന്നുകൾ പോലും കിട്ടാനില്ല എന്നാണ് പറഞ്ഞത്. നിസ്സാര രോഗങ്ങൾക്ക് പോലുമുള്ള മരുന്നുകൾ ക്യൂബയിൽ ലഭ്യമല്ല. പക്ഷേ ഇതൊന്നും തന്നെ അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾക്ക് ബാധകമല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അവരെല്ലാവരും തന്നെ ആഡംബര ജീവിതം നയിക്കുന്നവരാണ്. അവരുടെ മക്കളൊക്കെ വിദേശങ്ങളിൽ പഠിക്കുകയും അവിടെ ജോലി നോക്കുകയും അല്ലെങ്കിൽ അവിടെ വ്യവസായം നടത്തുകയോ ചെയ്ത് വളരെ സുഖകരമായി കഴിയുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. പക്ഷേ സാധാരണക്കാരുടെ കാര്യം ഈ പറഞ്ഞതുപോലെ അതിദയനീയമാണ്. ഇതിനെക്കുറിച്ചാണ് ഈ മന്ത്രി പരാമർശം നടത്തിയതും നാട്ടുകാർ ഒന്നടങ്കം എതിരായതും. ഒരു കാലത്ത് ക്യൂബൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആരെങ്കിലും വിമർശിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അഭിപ്രായ പ്രകടനം തന്നെ നടത്തുകയാണെങ്കിൽ പിറ്റേ ദിവസം അയാൾ ജയിലിലായിരിക്കും, അതല്ലെങ്കിൽ വധിക്കപ്പെടും. അപ്പോൾ ഈ ഒരു അവസ്ഥയൊക്കെ മാറി ലോകം മാറിയത് അവിടുത്തെ നേതാക്കന്മാരും ഇപ്പം മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മളും ഇപ്പോൾ കരുതേണ്ടത്. കാരണം ഇന്നൊരു ഗ്ലോബൽ വില്ലേജാണ് ഇന്ന് ഈ ലോകം. ലോകത്ത് എവിടെ എന്ത് നടന്നാലും എല്ലാവരും അറിയും. എല്ലാവരെയും എല്ലാ കാലവും പറ്റിക്കാൻ കഴിയുകയില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ഈ ക്യൂബയിൽ നടന്ന ഈ ഒരു സംഭവം. ഏതായാലും നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ചോദിച്ചാൽ ഇതൊക്കെ ബൂർഷ്വാ മാധ്യമങ്ങളുടെ കള്ളപ്രചരണമാണ് എന്ന് തന്നെ പറയും. കാരണം ഇതിൻ്റെ വാർത്ത പാശ്ചാത്യ മാധ്യമങ്ങളിലൊക്കെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. BBC ഉൾപ്പെടെയുള്ള ആഗോള മാധ്യമങ്ങൾ ഈ വാർത്ത വളരെ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് കൊടുത്തിരുന്നത്.